കേരള സർക്കാരിന്റെ ചരിത്രം പരിശോധിച്ചാൽ മികച്ച ദേവസ്വം മന്ത്രിമാരുടെ പട്ടികയിൽ ജി സുധാകരൻ എന്ന മുൻ മന്ത്രിയുമുണ്ടാകും. CPMന്റെ ആലപ്പുഴയിൽ നിന്നുള്ള മികച്ച നേതാവായിരുന്നിട്ടും കുറ്റമറ്റ രീതിയിൽ ദേവസ്വം ബോർഡിനെ നയിക്കാൻ ജി സുധാകരന് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിലും അതിനു മുൻപ് VS സർക്കാരിലും സുധാകരൻ മന്ത്രിയായിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള സുപ്രധാന വകുപ്പുകളുടെ ചുമതലയും സുധാകരൻ വഹിച്ചിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിൽ ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്നത് മന്ത്രി കെ രാധാകൃഷ്ണനാണ്. രണ്ടാം LDF സർക്കാരിലെ മറ്റു മന്ത്രിമാരെ പോലെ തന്നെ അത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഈ 2.5 വർഷമായിട്ടും രാധാകൃഷ്ണന് സാധിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ശബരിമലയിൽ കാണുന്ന അശാസ്ത്രീയ സംവിധാനങ്ങൾ ഇപ്പോൾ നടക്കുന്നതെന്നും പറയേണ്ടതുണ്ട്. മണ്ഡലകാലം തുടങ്ങുമ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം നവകേരള ബസ്സിൽ കറങ്ങി നടന്ന ദേവസ്വം മന്ത്രി ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ശബരിമല വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് അവിടം സന്ദർശിക്കാൻ പോലും ദേവസ്വത്തിന്റെ ചുമതലയുള്ള മന്ത്രി തയ്യാറായത്. എന്തായാലും ശബരിമല കാര്യത്തിൽ സർക്കാർ തികഞ്ഞ പരാജയമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സുധാകരൻ. ശബരിമലയിലെ തിരക്കിൽ സർക്കാരിനെയും ദേവസ്വം മന്ത്രിയെയും കുറ്റപ്പെടുത്തിയാണ് CPMന്റെ മുതിർന്ന നേതാവ് കൂടിയായ ജി സുധാകരൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ശബരിമലയിലേക്ക് കൂടുതൽ ആളുകൾ വരരുത് എന്ന് പറയാൻ ആർക്കും സാധിക്കില്ലെന്നും ദേവസ്വം മന്ത്രിയെ ഉന്നമിട്ട് ജി സുധാകരൻ വ്യക്തമാക്കി. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയായതോടുകൂടി ഭക്തരെത്തിയത് കൊണ്ട് ആണ് എന്ന് പറഞ്ഞ മന്ത്രി രാധാകൃഷ്ണനെ ഉന്നം വെച്ചാണ് സുധാകരൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. തീർത്ഥാടകർ കൂടിയെന്ന് കുറ്റപ്പെടുത്തുകയല്ല, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടതെന്നും മുൻമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ ദേവസ്വം ബോർഡും പോലീസും ഒത്തുചേർന്നാണ് എല്ലാം ചെയ്തതെന്ന് സർക്കാരിനെ ഓർമ്മിപ്പിച്ച സുധാകരൻ പോലീസിനെ ഒഴിവാക്കണമെന്ന തരത്തിലുള്ള അഭിപ്രായം വിഡ്ഢിത്തമാണെന്നും തുറന്നടിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ അനുഭവ സമ്പത്ത് ശബരിമല പോലെ ലക്ഷക്കണക്കിന് ഭക്തർ എത്തുന്ന ഒരു സ്ഥലത്ത് പ്രധാനമാണ്. പ്രസിഡന്റും അംഗങ്ങളും കഴിയുന്നത്ര സമയം ശബരിമലയിൽ ഉണ്ടാകണമെന്നും സുധാകരൻ ഓർമ്മിപ്പിക്കുന്നു. ഇതാദ്യമായിട്ടാണ് രണ്ടാം പിണറായി സർക്കാരിനെ പരോക്ഷമായി കളിയാക്കി ജി സുധാകരൻ രംഗത്ത് വരുന്നത്. നേരത്തെ VS സർക്കാരുമായി പിണറായി സർക്കാരിനെ താരതമ്യം ചെയ്യരുതെന്നും VS സർക്കാരായിരുന്നു മികച്ചു നിന്നതെന്നും സുധാകരൻ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. പിണറായി വിജയനേക്കാൾ മികച്ചത് VS അച്യുതാനന്ദനാണെന്ന രീതിയിലാണ് സുധാകരൻ അന്ന് സംസാരിച്ചത് ആക്ഷേപം ഉയർത്തി. എന്തായാലും ശബരിമലയിൽ സർക്കാരിന് പോരായ്മ സംഭവിച്ചുവെന്ന് CPMൽ നിന്ന് തന്നെ ഉണ്ടായ ഈ കുറ്റപ്പെടുത്തൽ പുതിയ തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇതിനു പുറമെ ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ വലിയ രീതിയിൽ കഷ്ടപ്പെടുകയാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കുറ്റപ്പെടുത്തിയത് വലിയ കോളിളക്കമായിരിക്കുന്നു. കേരളത്തിലെ CPM നേതാക്കളുമായി അടുപ്പം പുലർത്തുന്ന സ്റ്റാലിനിൽ നിന്നുണ്ടായ ഈ വിമർശനവും വിരൽ ചൂണ്ടുന്നത് LDF സർക്കാരിന്റെ വലിയ പരാജയത്തിലേക്കാണ്.